പുതുക്കാട് തെക്കേത്തുറവിൽ സാമൂഹ്യ വിരുദ്ധർ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കും ഭക്ഷണ മാലിന്യങ്ങളും തള്ളുന്നതായി പരാതി. സംഭവത്തിൽ ഒരാൾക്ക് പഞ്ചായത്തിന്റെ നോട്ടീസ്.
മാലിന്യത്തിൽ നിന്നും ലഭിച്ച പാഴ്സലിലെ വിലാസത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മാലിന്യം തള്ളിയ ആളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉമ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ കുറ്റക്കാരന് നോട്ടീസ് നൽകി. പതിനായിരം രൂപയാണ് കുറ്റക്കാരിൽ നിന്നും ഈടാക്കുക. പള്ളിക്കുന്ന് അമ്പലത്തിന്റെ പുറകുവശത്തും ചെറുവാളിലേക്ക് പോകുന്ന റോഡിന്റെ പരിസരങ്ങളിലുമാണ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. ഡെങ്കിപ്പനിയടക്കം പല പകർച്ചവ്യാധികളും പടരുന്ന സാഹചര്യമാണ് സാമൂഹ്യ വിരുദ്ധർ ഉണ്ടാക്കുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. അമിതമായ അളവിൽ ഭക്ഷണ മാലിന്യങ്ങൾ തള്ളുമ്പോൾ തെരുവു നായ്ക്കളുടെ ശല്യവും ഉണ്ടാകാനിടയുണ്ടെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം മൂലം മൂക്കുപൊത്തി നടക്കേണ്ട ഗതികേടിലാണെന്നാണ് യാത്രക്കാരുടെ പരാതി. സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പൊതുപ്രവർത്തകൻ വർഗീസ് തെക്കേത്തല അഭിപ്രായപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ പകർച്ച വ്യാധികൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ തെക്കേ തുറവിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പൊ ഇവിടെ ഞങ്ങൾ ലൈവായിട്ട് കാണാണ്. ഈ തുറവിന്റെ നമ്മുടെ വള്ളിക്കുന്ന് അമ്പലം, അമ്പലത്തിന്റെ പുറകില് ഈ റോഡിന്റെ തന്നെ മെയിൻ റോഡ്, ചെറുവാൾക്ക് പോകുന്ന റോഡ്, ഈ റോഡിന്റെ സൈഡിലും പരിസരങ്ങളിലാണ് രാത്രി കാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധര് ഇത്തരം വികൃതികളൊക്കെ ചെയ്യുന്നത്. കാരണം തെക്കേ തുറവിലെ പകർച്ചവ്യാധി എന്ന് പറയുന്നത് ഡെങ്കു പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി പഞ്ചായത്ത് ആരോഗ്യവകുപ്പും എടുക്കണം എന്നാണ് ഈ അവസരത്തിൽ നാട്ടുകാരായി ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.